എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ക്ഷേത്ര പരിചയത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ആൽത്തറയിലാണ്. ആൽത്തറ മാത്രമല്ല, ഇതൊരു ക്ഷേത്ര സന്നിധിയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു കാവിന്റെ എല്ലാ തരത്തിലുള്ള പ്രകൃതി സൗന്ദര്യവും നിറഞ്ഞ ഒരു ക്ഷേത്ര സന്നിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ പാരമ്പര്യം നിലനിൽക്കുന്ന വായില്യാങ്കുന്നിന്റെ മണ്ണിൽ, കടമ്പഴിപ്പുറത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വായില്യാംകുന്ന് ക്ഷേത്രത്തിന്റെ കീഴേടമായിട്ട് വർത്തിക്കുന്ന ശ്രീ മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനീ നിൽക്കുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. വായില്യാങ്കുന്നിൽ പുതുതായിട്ട് ഉഴയാൻ പോകുന്ന വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പഴയ ക്ഷേത്രം പുതുക്കി പുതിയ രീതിയിൽ കേരളീയ ശില്പകലയുടെ മനോഹാരിതയോടുകൂടി പുതിയ ശ്രീകോവിലും പുതിയ ചുറ്റമ്പലമൊക്കെ ആയിട്ട് ഈ നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അറിയാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കടമ്പഴിപ്പുറം വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കേരളത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രമായിട്ടുള്ള തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രവുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കടമ്പഴിപ്പുറം ഭാഗത്ത് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി, മണ്ണഴി തറവാട്ടിലെ ഒരു പെൺകുട്ടി, എല്ലാ മാസവും വില്വാദ്രിനാഥനെ മുടങ്ങാതെ കാണാൻ പോകുമായിരുന്നു എന്നാണ്. എല്ലാ മാസവും ഭഗവാനെ തൊഴാൻ സാധിച്ചിരുന്ന ആ പെൺകുട്ടി വളർന്നു വലുതായി, പ്രായാധിക്യയായി, മുത്തശ്ശിയായി. വീണ്ടും ഭഗവാനെ കാണാൻ ഒരിക്കൽ അവശ നിലയിൽ പുറപ്പെട്ട സമയത്ത് ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഈ ആൽത്തറ കാണുന്ന ഭാഗത്ത് വിശ്രമിക്കാനിരുന്നു എന്നാണ് പറയുന്നത്. ആ വിശ്രമിക്കാനിരുന്ന സമയത്ത് ആലോചിച്ചു ഉത്തര മനസ്സിൽ, ഭഗവാനെ ഇനി എത്ര നാളിങ്ങനെ അവിടെ വന്ന് ഭഗവാനെ കാണാൻ എനിക്ക് സാധിക്കുമെന്ന് അറിയില്ല, അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ആ സമയത്ത് ഇവിടെ ഭഗവാന്റെ അശരീരി കേട്ടു, ഇനി തിരുവില്വാമല വന്ന് എന്നെ കാണേണ്ടതായിട്ടില്ല, നിങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ എന്റെ ചൈതന്യം ഉണ്ടാവും, ഇവിടെ എന്നെ പ്രതിഷ്ഠിച്ച് ഇവിടെ വന്ന് ദർശനം നടത്തിയാൽ മതി എന്ന് ഭഗവാന്റെ അരുളപ്പാടുണ്ടായി എന്നാണ്. അത് തൊട്ടാണ് പിന്നീട് ഇവിടെ വായില്യാംകുന്ന് ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, മേലെ തൃക്കോവിൽ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം. ഇതിന്റെയൊക്കെ തന്നെ അടുത്തായി വളരെ ചൈതന്യവത്തായിട്ടൊരു ക്ഷേത്രം മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന ക്ഷേത്രം നിലവിൽ വരുന്നത്. ജീർണോദ്ധാരണത്തിലേക്ക് ക്ഷേത്രം എത്തിയത് വളരെ കാലത്തെ പഴക്കം കൊണ്ടാണ്. പല മാറ്റങ്ങളും ക്ഷേത്രത്തിന് സംഭവിക്കുന്നു. അപ്പോഴും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പും കൺസ്ട്രക്ഷനും മുന്നോട്ട് പോകണമെന്ന് ഇവിടുത്തെ ഭാരവാഹികൾക്ക് നിർബന്ധം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ഒരു ക്ഷേത്ര സമുച്ചയത്തിലേക്ക് ഭഗവാന്റെ പ്രതിഷ്ഠ മാറ്റി പ്രതിഷ്ഠിക്കാൻ വേണ്ടി പോകുന്നു.
മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അത് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഐതിഹ്യം കൂടെ, ഒരു സംഭവ കഥ കൂടെ ക്ഷേത്രത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എപ്പോഴും രാത്രിയിലെ ഭഗവാന്റെ പൂജയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രം പൂട്ടി പുറത്തിറങ്ങിയ മേൽശാന്തി അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിനകത്തുനിന്ന് മണിയടി ശബ്ദം കേട്ടു എന്നാണ്. ഇത് മനസ്സിലാക്കിയ നിരവധിയായിട്ടുള്ള വിശ്വാസികൾ, ദേശവാസികൾ എല്ലാവരും തന്നെ ഈ മണിയടി ശബ്ദം കേൾക്കാനായിട്ട് ഇവിടെ എത്തുകയും അവർക്കൊക്കെ തന്നെ പല ദിവസങ്ങളിൽ അത് അനുഭവപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിക്കാനായി ദേവപ്രശ്നം നടത്തുകയും വായില്യാംകുന്ന് ഭഗവതിയുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന പ്രശ്നചിന്ത കാണുകയും ചെയ്തു. അതിനുശേഷം ഭഗവതിയെ പ്രതിഷ്ഠയായിട്ടല്ലാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും ദേവിക്ക് വിശേഷമായിട്ടുള്ള ഒരു ഭഗവതി സേവ ഇവിടെ നടത്തിയാൽ മതി, ഇതിന് പരിഹാരമായി എന്ന് കാണുകയും ഇന്ന് ക്ഷേത്രത്തിലെ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വിശേഷമായിട്ട് വായില്യാംകുന്ന് ഭഗവതിക്ക് ഭഗവതി സേവ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ മണിയടി ശബ്ദം പിന്നീട് കേട്ടിട്ടില്ല എന്നുമാണ് പറയുന്നത്. അപ്പോൾ മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമിയെ നമ്മൾ വന്ന് തൊഴുന്ന സമയത്ത് വായില്യാംകുന്ന് ഭഗവതിയുടെ ഒരു അനുഗ്രഹം കൂടെ നമുക്ക് കൈവരുന്നുണ്ട്. ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ക്ഷേത്ര സന്നിധി കൂടുതൽ കൂടുതൽ പുരോഗതിയുടെ പാതയിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കടമ്പഴിപ്പുറം ശ്രീ വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ കലശ ചടങ്ങുകൾ ഏതാണ്ട് അടുത്ത മാസം പൂർത്തീകരിക്കാൻ പോകുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭക്തജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയും ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ബാലസുബ്രഹ്മണ്യൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാർ, നമ്മുടെ പ്രേക്ഷകരോട് ക്ഷേത്രത്തെക്കുറിച്ച്, ക്ഷേത്രത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച്, നമ്മുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ശ്രീ വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് പറഞ്ഞ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടമായ ഈ വായില്യാംകുന്ന് മേലെ തൃക്കോവിൽ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പട്ടാഭിഷേകം ചെയ്തിരിക്കുന്ന രാജകീയമായ പ്രൗഢിയോട് കൂടിയിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിങ്ങൾ നിശ്ചയിച്ച് തുടങ്ങിയതിന് ശേഷം തന്നെ അതിന് ഉപോത്ബലമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോ കാര്യത്തിനും നമ്മൾ പ്ലാൻ സെറ്റ് ചെയ്യുന്നത് മുതൽ അത് ഓരോ നിർമ്മിതികളായാലും ഏത് തരത്തിലുള്ള നിർമ്മിതികൾ വേണമെന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് കമ്മിറ്റികൾ ചേർന്നും ഭക്തരോടെല്ലാം ചേർന്ന് ആലോചിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ കൂടി അത് വേണ്ട രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തിക ഒരുപാട് ബാധ്യത ഉണ്ടാവുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് തുടങ്ങുന്ന ചെറുതാണെന്ന് കൂടി അതിൻ്റെ ഒരു ഫൈനലൈസേഷൻ പ്ലാനൊക്കെ ഫൈനലൈസേഷൻ ചെയ്തിട്ട് പണിയിലേക്ക് കടക്കുമ്പോഴേക്കും പല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും അങ്ങനെ ഭഗവാൻ തന്നെ നമ്മൾ പറയുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഈ നിർമ്മിതികൾ നമ്മൾ ഒരിക്കലും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ക്വാളിറ്റിയിലായിട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അതിൻ്റെ പ്ലാനിലും നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയ രീതിയിൽ തുടങ്ങിയെങ്കിലും അവിടെ കരിങ്കൽ കൃഷ്ണശിലയിലാണ് നമ്മൾ ശ്രീകോവിൽ ഫുൾ പണിതിരിക്കുന്നത്. ശ്രീകോവിൽ കൃഷ്ണശിലയിൽ പണിത് ആഞ്ഞിലി മരത്തിൽ വെട്ടി ശ്രീകോവിലിൻ്റെ പലകയെല്ലാം അടിച്ച് അതിന് മേലെ ചെമ്പ് പൊതിഞ്ഞിട്ടാണ് ശ്രീകോവിൽ നിൽക്കുന്നത്. അതിലും വാസ്തുശില്പ കേരളീയ വാസ്തു ശില്പ ചാതുരി വിളിച്ചു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചുറ്റമ്പലമായാലും ചുറ്റമ്പലം വെട്ടുകല്ലിൽ കൊത്തുപണികളോട് കൂടിയിട്ടാണ് നമ്മൾ ശരിക്കും തികച്ചും നമ്മുടെ ഒരു ക്ഷേത്രത്തെ, കേരളീയ ക്ഷേത്രത്തിൻ്റെ പ്രൗഢി വിളിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരുന്നത്. ഏകദേശം 90% പ്രവൃത്തികൾ നമ്മൾ കഴിഞ്ഞു. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ അവസാനമായിട്ടുള്ള രീതിയിലുള്ള നവീകരണ കലശത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം മെയ് 21 മുതൽ 31 വരെ നവീകരണ കലശം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുമുമ്പ് ഈ 10-15 ദിവസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ നിർമ്മിതി പ്രവർത്തനങ്ങളും, ഒന്നാം ഘട്ട നിർമ്മിതി പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കഴിക്കുന്നതാണ്. അതിനുശേഷമാണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി സഹസ്ര കലശത്തോട്, സോറി, നവീകരണ കലശം സഹസ്ര കലശത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഓരോരോ കാര്യങ്ങളും ഓരോ പ്രവൃത്തികളും നമ്മൾ ചില ഭക്തജനങ്ങളുടെ എല്ലാം സമർപ്പണങ്ങൾ ഇതിലുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭക്തജനങ്ങളുടെ സമർപ്പണമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഭക്തജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കമ്മിറ്റിയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചിട്ട് നമ്മുടെ സെക്രട്ടറി മണികണ്ഠൻ കൂടുതൽ സൂചിപ്പിക്കുന്നതായിരിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഈ പ്രവർത്തനത്തിലേക്കും ഇതുവരെയുള്ള സഹായ സഹകരണങ്ങൾ തുടർന്നും ഉണ്ടാവണമെന്നും ഇനിയും ഒരുപാട് സാമ്പത്തികമായും സാന്നിധ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ കയ്യിൽ നിന്നും ഉണ്ടാവണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ബാലുവേട്ടൻ പറഞ്ഞതുമാതിരി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയിൽ യാതൊരുവിധ കോംപ്രമൈസും നമ്മൾ നടത്തിയിട്ടില്ല. രാജകീയ ഭാവത്തിലിരിക്കുന്ന ശ്രീരാമൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അതിനുതകുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് സൂചിപ്പിച്ച മാതിരി ഓരോ നിർമ്മാണ ഘട്ടത്തിലും ഏത് വഴിക്കാണ് നമ്മൾ പണികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഒരു നിമിത്തമായി തന്നെ നമുക്കിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ രൂപത്തിൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഈ വരുന്ന മെയ് 21-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് നമ്മുടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. അതും സഹസ്രകലശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ചടങ്ങുകൾ ഇവിടെ നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
പുരാതനമായിട്ടുള്ള മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമ ഭഗവാൻ രാജകീയ ഭാവത്തിലാണ് നമ്മൾ നേരത്തെ പറയണ്ടായി. ഭഗവാന്റെ ഭാവത്തെക്കുറിച്ചും ഒപ്പം ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായിട്ടുള്ള രാമചന്ദ്രൻ നമ്പൂതിരി നമ്മളോട് സംസാരിക്കുന്നു. തിരുമേനി, ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഭഗവാന്റെ ഭാവത്തെക്കുറിച്ച്, വഴിപാടുകളെക്കുറിച്ചും പറയാം.
ശരി. ഇവിടുത്തെ മറ്റേ ഇവിടെ ഞാൻ 10-13 വർഷമായിട്ട് ഇപ്പോൾ മേശാന്തിയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ രാജകീയ ഭാവത്തിലാണ് ശ്രീരാമൻ്റെ മറ്റേ ഭാവം ഉള്ളത്. നല്ലൊരു ഐശ്വര്യമായിട്ട് ഒരു ക്ഷേത്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ ക്ഷേത്രം. അപ്പോൾ ഇവിടെ പ്രധാന വഴിപാടുകൾ പറഞ്ഞാൽ മറ്റേ സ്ഥിരം നിത്യപൂജ ഉണ്ട്. രണ്ട് നേരം പൂജ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മറ്റേ രാവിലെയും വൈകുന്നേരം പൂജ ഉണ്ട്. പിന്നെ വിശേഷ കാലങ്ങളിൽ പ്രത്യേക പൂജ, ത്രികാല പൂജ, അങ്ങനെ. പിന്നെ കർക്കിടക മാസം ഒരു മാസം മറ്റേ രാമായണ മാസമായിട്ട് ഇവിടെ ആചരിക്കലുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് മറ്റേ പഞ്ചാര പായസം, തുളസിമാല, പിന്നെ ചന്ദനം ചാർത്തൽ പ്രധാനമായിട്ട് ഒരു വഴിപാടാണ് ചന്ദനം ചാർത്തൽ. പിന്നെ അവിൽ നിവേദ്യം, പ്രസാദം അങ്ങനെ ഉണ്ട്. പിന്നെ കദളിപ്പഴ നിവേദ്യം, വെണ്ണ നിവേദ്യം, ഇതൊക്കെ ഇവിടുത്തെ പ്രധാന വഴിപാട്. പഞ്ചാര പായസം, തുളസിമാല.
ഇത്രയധികം വിശേഷപ്പെട്ട ഈ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിലെ നവീകരണ കലശം അതുപോലെ തന്നെ സഹസ്ര കലശമായിട്ടാണ് നടത്തുന്നത്. ഒപ്പം പുനഃപ്രതിഷ്ഠയും ഈ വരുന്ന 2025 മെയ് മാസം 21-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഏറ്റവും വിശേഷപ്പെട്ട ഭഗവാന്റെ പ്രതിഷ്ഠ മെയ് മാസം 28-ാം തീയതിയാണ് നടക്കുന്നത്. ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യന്റെ കാർമ്മികത്വത്തിൽ ഒപ്പം തന്നെ ജ്യോതിഷ പണ്ഡിതന്മാരുടെയൊക്കെ തന്നെ ഉപദേശപ്രകാരം തനതായിട്ടുള്ള കേരളീയ ക്ഷേത്ര നിർമ്മാണ പാരമ്പര്യത്തിലൂടെ നിർമ്മിച്ചെടുത്ത ഈ ക്ഷേത്രം കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് ഈ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് ശേഷം കടക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടുത്തെ ഉപദേവനായിട്ട് നമുക്ക് ഹനുമാൻ സ്വാമിയെ കാണാൻ സാധിക്കും. ഒപ്പം നിർമാല്യധാരി ശിവനായിട്ട് മാറിയ ഒരു ക്ഷേത്രം കൂടിയാണിത്. ഭഗവാന്റെ ആ വിഗ്രഹം കണ്ട് എല്ലാവരും നമശിവായ ജപിച്ച് ഇന്ന് ആ നിർമാല്യധാരി ഒരു ശിവസങ്കല്പത്തിലേക്ക് മാറുകയും പ്രത്യേകം ഒരു ശ്രീകോവിൽ കണക്കാക്കി അകത്ത് തന്നെ, നാലമ്പലത്തിനകത്ത് തന്നെ നിർമാല്യധാരിക്ക് പ്രത്യേകം പ്രതിഷ്ഠ വരാൻ പോകുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ട് തിരുവോണം സമയത്ത് വാരം ബ്രഹ്മരക്ഷത്തിന് പാൽപ്പായസം അല്ലെങ്കിൽ ഭഗവാന് പാൽപ്പായസം കഴിക്കുന്ന രീതിയുണ്ട്. ഇതൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ തനതായിട്ടുള്ള വിശേഷതകളാണ്. ഇതൊക്കെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമാക്കി മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ നിലനിർത്തുന്നു. അപ്പോൾ ഈ ഒരു കലശച്ചടങ്ങുകൾക്കായിട്ടും ഒപ്പം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായിട്ടൊക്കെ നേരത്തെ ക്ഷേത്ര ഭാരവാഹികൾ സൂചിച്ചതുപോലെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ക്ഷേത്രത്തിന് വന്നിട്ടുള്ളത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെന്നുണ്ടെങ്കിലും വളരെയധികം ലിമിറ്റഡ് ആയിട്ടുള്ള ഫണ്ടാണ് അതിനൊക്കെ പാസ്സായിട്ടുള്ളത്. വലിയ സാമ്പത്തിക ബാധ്യത നിലനിൽക്കുന്ന ഈ ക്ഷേത്രം അതിൽ നിന്ന് കരകയറാൻ നമ്മളെ പോലെയുള്ള ഭഗവാനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും പങ്കാളിത്തം ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് കിട്ടിയ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളാലാവുന്ന തുക, അത് എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, ഭഗവാന് എൻ്റെ വക ഒരു സമർപ്പണം എന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഈ ക്ഷേത്ര ഭാരവാഹികൾക്കും ക്ഷേത്രത്തിനും ഈ നാടിനും അത് വളരെയധികം സഹായകമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര പരിചയത്തിൻ്റെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.